ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ രണ്ടാമത് പതികത്തിലെ മൂന്നാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചുടരേ ചുടർ വിട്ടൊളിരും ചുരർ ചൂഴ്ന്നിരിക്കും ചുരഭി ചുടർ ചൂഴ്ക്കടലേ, മതി കങ്കൈയരവങ്ങൾ തങ്കും കവരി വിരിചടയായി വിടമുണ്ടമുതം കനിയും മിടർ കണ്ടിലനായിൻ അവനിമിഷൈ കുടികൊണ്ടതിനാലെൻകൊൽ കൊன்றലരണിന്തു കൂവും കുയിലേ. ചുടരേ ചുടർ വിട്ടൊളിരും ചുരർ ചൂഴ്ന്നിരുക്കും ചുരഭി ചുടർ ചൂഴ്ക്കടലേ, മതി കങ്കൈയരവങ്ങൾ തങ്കും കവരി വിരിചടയായി വിടമുണ്ടമുതം കനിയും മിടർ കണ്ടിലനായിൻ അവനിമിഷൈ കുടികൊണ്ടതിനാലെൻകൊൽ കൊன்றലരണിന്തു കൂവും കുയിലേ. ചുടരേ ജ്ഞാനാഗ്നി സ്വരൂപനെ, ചുടർ വിട്ടൊളിരും അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന് പ്രകാശിക്കുന്ന, ചുടർ ചൂഴ്ന്ന് ഇരുക്കും ദേവന്മാരാൽ ചൂഴപ്പെട്ടിരിക്കുന്ന ചുരഭി സുരഭി, ചുടർ ചൂഴ്ക്കടലേ പ്രകാശ സമുദ്രമേ, മതി ചന്ദ്രൻ, കങ്കൈ ഗംഗ, അരവങ്ങൾ പാമ്പുകൾ, ഇവ തങ്കും തങ്ങുന്ന കവരി, കവരി എന്ന് പറഞ്ഞാൽ കബരി മുടിക്കെട്ട്, വിരിചടയായി വിരിഞ്ഞ ജടയായി പരിലസിക്കുന്നു. വിടം ഉണ്ട് വിഷം ഭക്ഷിച്ച്, അമുതം കനിയും അമൃതത്തെ പക്വമാക്കി തീർത്ത മിടർ കഴുത്ത്, കണ്ടിലന്നായിൻ കാണാതിരിക്കുന്നവനായി ഭവിച്ചാൽ, അവനിമിച്ചൈ ഭൂമിയിൽ കുടികൊണ്ടതിനാൽ ജീവിച്ചിരുന്നത് കൊണ്ട് എൻകൊൽ എന്ത് കാര്യമാണുള്ളത്? കൊன்றലർ കൊന്നപ്പൂവ് അണിന്തു കൂവും കുയിലേ, കൊന്നപ്പൂവ് അണിഞ്ഞു കൂവുന്ന കുയിലേ. ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്. ജ്ഞാനാഗ്നി സ്വരൂപനായ ഭഗവാനെ, തലയിൽ കൊന്നപ്പൂവണിഞ്ഞു കൂവുന്ന കുയിലേ, ചുറ്റിലും പരന്നു പ്രശോഭിക്കുന്ന പ്രകാശമായും ദേവന്മാരാൽ ചൂഴപ്പെട്ടതും എല്ലായിടത്തും നിറഞ്ഞു കാണുന്നതുമായ പ്രകാശ സമുദ്രമേ, ചന്ദ്രകലയും ഗംഗയും പാമ്പുകളും സ്ഥാനം പിടിച്ചിരിക്കുന്ന നിന്റെ മുടിക്കെട്ട് വിരിഞ്ഞു നിൽക്കുന്ന ജടയുടെ രൂപത്തിൽ കാണപ്പെടുന്നു. വിഷമുണ്ടതുമൂലം അമൃതത്തിന് പക്വത വരുത്തിയ നിന്റെ കഴുത്തു കാണാതെ പോയാൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടെന്ത് കാര്യമാണുള്ളത്? ചുടരേ ചുടർവിട്ടൊളിരും ചുരർ ചൂഴ്ന്നിരുക്കും ചുരഭിച്ചുടർ ചൂഴ്ക്കടലേ എന്നീ സംബോധനയോടുകൂടിയാണ് ഈ മനന മന്ത്രസ്വഭാവമുള്ള പാടൽ സമാരംഭിക്കുന്നത്. ചുടരേ എന്ന സംബോധനയുടെ വാഗർത്ഥം തേജോരൂപമേ എന്ന. ജ്ഞാനാഗ്നി സ്വരൂപനായാണ് ശിവൻ ഇവിടെ ധ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ചുടർ വിട്ട് ഒളിരും ചുടർ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം അഗ്നിസ്വരൂപം വിട്ട് ജ്ഞാനപ്രകാശമായി വിരാജിക്കുന്ന സുരന്മാർ അഥവാ ജ്ഞാനസ്വരൂപന്മാരായ ദേവന്മാർ എന്നാണ്. അങ്ങനെയുള്ള ദേവന്മാരാൽ ചൂഴപ്പെട്ട ചുരഭിച്ചുടർ ചൂഴ്ക്കടലായി ശിവനെ ഗുരുദേവൻ സംബോധന ചെയ്തിരിക്കുന്നു. ചുരഭി അഥവാ സുരഭി കാമധേനുവാണ്. കാമങ്ങളെയെല്ലാം സാക്ഷാത്കരിക്കാൻ ഉതകുന്ന പാൽക്കടൽ പോലെ ചുരത്തുന്ന പശുവാണ് കാമധേനു. ഉറവ വറ്റാത്ത അറിവിനെ ചുരത്തിത്തരുന്ന കാവ്യബിംബമാകുന്നു സുരഭി എന്ന് സാരം. 30 മുക്കോടി ദേവന്മാർ ജ്ഞാന തേജോമയനായ ശിവനെ ചൂഴ്ന്നിരിക്കുന്നു എന്നാണ് ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. ശിവന് നൽകപ്പെട്ടിരിക്കുന്ന വിശേഷണമായി തന്നെ ചുരഭി ചൂഴ്ക്കടലിനെ വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. മതികങ്കൈ അരവങ്കൾ തങ്കും കവരി വിരിചടയ്യായി എന്ന പ്രയോഗത്തെ മതി കങ്കൈ അരവങ്കൾ തങ്കും കവരി വിരിചെണ്ടൈ ആയ് എന്നിങ്ങനെ പദച്ഛേദം ചെയ്ത് വ്യാഖ്യാനിക്കേണ്ടതാണ്. ചന്ദ്രകല, ഗംഗ, പാമ്പുകൾ എന്നിവ തങ്ങുന്ന മുടിക്കെട്ട് വിരിഞ്ഞു നിൽക്കുന്ന ജടയായി പരിലസിക്കുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ഗംഗ ഉൽപ്പത്തിയെയും ചന്ദ്രകല വൃദ്ധിക്ഷയങ്ങളെയും പാമ്പുകൾ സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ കാലത്തെയുമാണ് പ്രതീകവൽക്കരിക്കുന്നത്.
ശിവന്റെ തിരുമുടിക്കെട്ട് ശൈവതത്വപ്പൊരുൾ വ്യാപ്തിയുടെ പരിസീമയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. സൃഷ്ടിന്മുഖ സംഹാരാത്മക ധർമ്മപ്രതീകമാകുന്നു സർവമംഗളദായകനായ ശിവഭഗവാൻ എന്നാണ് വിരിജട പ്രതീകവൽക്കരിക്കുന്നത്. വിടം ഉണ്ട് അമുതം കനിയും മിടം, അതായത് വിഷം ഭക്ഷിച്ച് അമൃതത്തെ പാകപ്പെടുത്തിയ കഴുത്ത്, കണ്ടിലൻ ആയിൻ കാണാത്തവനായി പോയാൽ, അവനിമിച്ചൈ കുടികൊണ്ടതിനാൽ എൻകൊൽ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടെന്തു കാര്യം എന്ന ചോദ്യത്തിനോടൊപ്പം കൊன்றരണിന്ത് കൂവും കുയിലേ, അതായത് കൊന്നപ്പൂ ചൂടിക്കൂവുന്ന കുയിലേ എന്ന സംബോധനയോട് കൂടിയാണ് ഈ പാടൽ ഉപസംഹരിച്ചിരിക്കുന്നത്. പാലാഴി മഥനകഥയും ശിവന്റെ കാളകൂടപാനവും പരാമർശിച്ചിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ചുരഭി ചൂഴ്ക്കടലേ എന്ന ശിവസംബോധനയുടെ വാഗർത്ഥം പാൽക്കടലേ എന്ന് തന്നെയാണ്. പാൽക്കടലായി ശിവനെ ഭാവന ചെയ്തുകൊണ്ട് പാലാഴി മഥനകഥയെ ഗുരുദേവൻ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. പുരാണങ്ങളിലെ പാലാഴി മഥന കഥയുടെ സമാരംഭത്തിൽ ശിവൻ കാളകൂടം ഭക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ പാലാഴി മഥനം തടസ്സപ്പെടുമായിരുന്നു. മഥന സമാപ്തിയിൽ ധന്വന്തരി ദേവൻ അമൃതകുംഭവുമായി പാൽക്കടലിൽ നിന്നും പൊങ്ങിവരുന്ന നാടകീയ രംഗം ചിന്തോദ്ദീപകമാണ്. ധന്വന്തരി വിഷ്ണുവിൻ്റെ അംശാവതാരമാണെന്നാണ് പുരാണ സങ്കല്പം. ശിവന്റെ കാളകൂടപാനം സൃഷ്ടിന്മുഖ സംഹാരത്തെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത് എന്നാണ് സ്ഥിതിപാലകമൂർത്തിയായ വിഷ്ണുവിൻ്റെ അംശാവതാരമായ ധന്വന്തരി അമൃതകുംഭവുമായി പ്രത്യക്ഷപ്പെടുന്ന കഥാസന്ദർഭം വിളിച്ച് ഓതുന്നത്. കൊന്നപ്പൂചൂടി കൂവും കുയിലേ എന്ന സംബോധനയെ കൊന്നപ്പൂചൂടും പുരാനേ എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. വൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകസൂചകമായ കാവ്യബിംബമാണ് കൊന്നപ്പൂ ചൂടിയ ശിവൻ. ശിവസംഹാരധർമ്മത്തിലെ സൃഷ്ടിന്മുഖതയെയും വൃദ്ധിന്മുഖതയെയുമാണ് ഈ പ്രയോഗത്തിലൂടെ അടിവരയിട്ട് സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.